ഇതാണ് ചെങ്ങന്നൂരിന്റെ തനത് വ്യവസായം, മണ്ണെടുപ്പ്. നൂറുകണക്കിന് വണ്ടികളിൽ ചെങ്ങന്നൂരിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന് മാത്രം മണ്ണെടുത്തിട്ടും എടുത്തിട്ടും എന്തോ ഇതിന്റെ ഒരു ശമനമില്ലാത്തത്. തെണ്ടിക്കൂട്ടങ്ങൾ മുടിച്ച് വാരുക നാട്. ആര് ചോദിക്കാൻ, ആരോട് ചോദിക്കാൻ? ആണ്ട പുറകിൽ ആണ്ട പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ ടിപ്പർ. ഇത്ര വ്യാപകമായ മണ്ണെടുപ്പ് സഹിക്കാൻ പറ്റത്തില്ല. ഇതാ ഉടനെ നിങ്ങൾ കണ്ടല്ലോ. നാട്ടുകാരനുഭവിക്കട്ടെ, അനുഭവിച്ച് പണ്ടാരം അടങ്ങും. ഈ രാഷ്ട്രീയ മേലാളന്മാർ നാട് മുടിച്ച് കാശുണ്ടാക്കുന്ന ഉടനെ കൂട്ടു നിൽക്കുന്ന നാട്ടുകാർ അവസാനം മൂഞ്ചൽസ്യാന്ന് പറയും.